പുരാണത്തിൽ മൂന്ന് കണ്ണുള്ള ഒരു ദേവനേയുള്ളൂ, ശിവൻ. നെറ്റിയിലാണ് മൂന്നാമത്തെ കണ്ണ്. അത് അഗ്നിമയമാണ്. ആ കണ്ണു തുറന്നാൽ ചുറ്റുമുള്ളതൊക്കെ ചാരമായി പോവും. സംഹാരത്തിന്റെ ദേവനാണ് ശിവൻ. ക്ഷിപ്രകോപി മാത്രമല്ല, ക്ഷിപ്രപ്രസാദിയും. എപ്പോഴും ഒരു ശൂലം കയ്യിലുണ്ടാവും. വെളുത്ത നിറമുള്ള ഒരു കാളയെയാണ് അദ്ദേഹം വാഹനമായി ഉപയോഗിക്കുന്നത്. കാളയുടെ പേര് നന്ദി. ആദിപരാശക്തിയുടെ ആത്മാംശമായി ഈ ദേവനെ വിശേഷിപ്പിക്കാറുണ്ട്. ചുവന്ന ഒരു ജടയുണ്ട് മുടിക്കെട്ടിൽ. അവിടെ ഗംഗാദേവിയും ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നു. പാമ്പുകളാണ് പ്രധാന ആഭരണങ്ങൾ. തലയോടുകൾ കൊണ്ടു തീർത്ത ഒരു മാലയുമുണ്ട് കഴുത്തിൽ. പൂണൂലായി ശേഷൻ എന്ന സർപ്പം, അരഞ്ഞാണമായി നീലൻ, തോൾവളകളായി കമ്പളനും ധനഞ്ജയനും, കുണ്ടലങ്ങളായി.